ഇന്നൊരു പല്ലിയുടെ കഥയായാലോ? ലിസി എന്നൊരു പല്ലി ഉണ്ടായിരുന്നു. ലിസി വൻ എക്സ്പ്ലോറർ ആയിരുന്നു. പല്ലി ലോകത്ത് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പോയി പറയുകയായിരുന്നു അവൻ്റെ ഇഷ്ടവിനോദം. ഇഷ്ടൻ്റെ വൻ ഹോബിയായിരുന്നു അത്. അങ്ങനെ ഇരിക്കെ ലിസി മിന്നുക്കുട്ടൻ്റെ പുസ്തകത്തിൻ്റെ മുകളിൽ വീണു. അതിലൊരു ഡിനോസറിൻ്റെ ചിത്രമുണ്ടായിരുന്നു. അതെന്താണെന്ന് ആശ്ചര്യത്തോടെ നോക്കി. എന്നിട്ട് കൂട്ടുകാരോട് പറഞ്ഞു, നമ്മളെക്കുറിച്ചാണ് മിന്നുക്കുട്ടൻ പഠിക്കുന്നത്, ഡിനോസർ എന്നാണ് അവർ നമ്മളെ വിളിക്കുന്നത്. പക്ഷെ ഇതെല്ലാം കേട്ടുന്ന ലിസിയുടെ മുത്തശ്ശൻ പറഞ്ഞു, ഡാ ചെറുക്കനെ, പുളു പറയാതെടാ, അത് നമ്മുടെ മുതുമുത്തശ്ശനാണ്. പണ്ട് പണ്ട് നാട് ഭരിച്ചിരുന്നത് അവരായിരുന്നു. അതിൽ നിന്റെ കൂട്ട കുരുത്തം കെട്ട ഒരു ഡിനോസർ ഉണ്ടായിരുന്നു. അവനൊരു ഗുഹയിൽ കയറി അതിനുള്ളിലെ സ്വർണ്ണപ്പെട്ടി തുറന്നു. അതിനുള്ളിൽ നിന്നൊരു കുപ്പി വെള്ളമുണ്ടായിരുന്നു. അതവനെടുത്ത് കുടിച്ചു. അതിൽ കോപിതനായ ദൈവം അവനെ നീ ഇനി ഉറുമ്പിനെ പോലെ ചെറുതാവട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ അത്രേ പല്ലികളുണ്ടായത്. ഇത് കേട്ട ലിസി മുത്തശ്ശനോട് ചോദിച്ചു, ആ ഗുഹ എവിടെയാണെന്ന് പറഞ്ഞു തരാവോ? അതൊരു കാട്ടിലാണെന്ന് ലിസി പറഞ്ഞു. ആ, എന്നാ ഞാനതന്വേഷിച്ച് ഇറങ്ങിപ്പോവുകയാണെന്ന് ലിസി പറയുകയും ചെയ്തു. ഇനിയുള്ള ബാക്കി കഥ പിന്നീടൊരു ദിവസം ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അറിവിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് വേണം എനിക്ക് പുതിയ കഥയുണ്ടാക്കാൻ. അപ്പോൾ നീ അടുത്ത കഥയിൽ കാണുന്നതിന് വരെ ബൈ.